ഒരു കഥ പറയാം. കുറച്ച് പഴയ കഥയാണ്, ചിലപ്പോൾ നിങ്ങളിൽ പലരും കേട്ടിട്ടുമുണ്ടാകും. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയുടെ മകളുടെ മൈലാഞ്ചി കല്യാണ ദിവസമാണ് കഥ നടക്കുന്നത്. കല്യാണത്തിനെത്തിയ നടീനടന്മാരും പാട്ടുകാരും എല്ലാവരും ഒത്തുകൂടി അവിടെ ഒരു ചെറിയ സഭ. സ്റ്റേജിലേക്ക് മദ്യപിച്ചെത്തിയ ഒരാൾ വലിഞ്ഞു കയറി പാട്ടുപാടിയെന്നും ആ പാട്ടുകേട്ട ആളുകൾ നിശബ്ദരായെന്നും ഒടുവിൽ കയ്യടികളോടെ ആ പാട്ട് അവസാനിക്കുമ്പോൾ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സംവിധായകരിൽ ഒരാൾ പാട്ടുകാരന് തൻ്റെ അടുത്ത സിനിമയിൽ പാടാൻ അവസരം നൽകിയെന്നുമാണ് കഥ. പറഞ്ഞപ്പോൾ ചിലർക്കെങ്കിലും ആ പാട്ടുകാരനെ മനസ്സിലായിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ പാട്ടേതാണെന്ന് പറഞ്ഞാൽ ഉറപ്പായും മനസ്സിലാകും. ജയരാജിൻ്റെ കഥയിൽ ഇക്ബാൽ കൊണ്ടോട്ടി തിരക്കഥ എഴുതി ജയരാജ് തന്നെ സംവിധാനം ചെയ്ത പ്രതികരണശേഷിയുള്ള നാല് ചെറുപ്പക്കാരുടെ കഥ ഫോർ the people. യുവാക്കൾക്കിടയിൽ ഒരു കാലത്ത് സജീവ ചർച്ചയായി മാറിയ ചിത്രത്തിലെ ഗാനങ്ങളൊരുക്കിയ സംഗീത സംവിധായകനായിരുന്നു കഥയിലെ കുടിയൻ. പേര് ജാസി ഗിഫ്റ്റ്. മമ്മൂക്കയുടെ മകളുടെ മൈലാഞ്ചി കല്യാണത്തിന് ലജ്ജാവതി എന്ന ഗാനം ചടങ്ങിനെത്തിയവർ കേട്ടു എന്നത് ശരിയാണ്. പക്ഷെ അതിൻ്റെ കഥ ആരോ മാറ്റി എഴുതി. ലജ്ജാവതി എന്ന ഒറ്റപ്പാട്ടിലൂടെ വൈറലായ തിരുവനന്തപുരം സ്വദേശി ജാസി ഗിഫ്റ്റിന് ലഭിച്ച സ്വീകാര്യത ചെറുതായിരുന്നില്ല. ആ സ്വീകാര്യതയെ തകിടം മറിക്കാനായിരുന്നു ചിലരുടെ കുടിയൻ കഥകൾ. കേൾക്കുമ്പോൾ വിശ്വസനീയമെന്ന് കരുതാൻ പൊതുബോധത്തിന് കഴിയുന്ന ഉടലും ശബ്ദവുമായിരുന്നു ജാസിയുടേത്. കലയിലും കലാകാരനിലും കുലവും നിറവും തിരയുന്ന വൃത്തികെട്ട വിവേചനം തുടക്കം മുതൽ നേരിട്ട കലാകാരനായിരുന്നു ജാസി ഗിഫ്റ്റ്. അത് ജാസി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ജാസി സംഗീത സംവിധാനം ചെയ്ത മൂന്നാമത്തെ സിനിമയായിരുന്നു ഫോർ the people. Lajjavathi എന്ന ഗാനം ട്യൂൺ ചെയ്തപ്പോൾ അദ്നാൻ സ്വാമിയെ കൊണ്ട് പാടിക്കാനായിരുന്നു ഉദ്ദേശം. നടക്കാതെ വന്നതോടെ ജാസി ഗിഫ്റ്റ് തന്നെ ആ പാട്ട് പാടി. ഓഡിയോ കാസറ്റൊന്നും റിലീസ് ചെയ്തിരുന്നില്ലെങ്കിലും ചലച്ചിത്ര വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു ചാനൽ പരിപാടിയിൽ ആ ഗാനം പ്ലേ ചെയ്യപ്പെട്ടു. പാട്ട് ശ്രദ്ധിച്ചിരുന്ന മമ്മൂക്കയുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും മൈലാഞ്ചി കല്യാണത്തിന് ആ പാട്ട് കേൾക്കണമെന്ന ആഗ്രഹം പറയുകയും തുടർന്ന് ചിത്രത്തിന്റെ പ്രൊഡ്യൂസറായ സാബു ചെറിയാന്റെ സമ്മതത്തോടെ ആ ഗാനം വേദിയിൽ പ്ലേ ചെയ്യപ്പെടുകയും ചെയ്തു. ചിത്രം റിലീസായതോടെ പാട്ട് വമ്പൻ ഹിറ്റായി. പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ പാട്ട് ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ അലയടിച്ചു. ജാസി ഗിഫ്റ്റിനെ കാണാൻ ആളുകൾ തടിച്ചുകൂടി. ലൈവ് പ്രോഗ്രാമുകളിൽ ഡ്യൂപ്പിനെ ഇറക്കി തിരക്ക് നിയന്ത്രിച്ച സംഭവങ്ങൾ വരെയുണ്ടായി. പക്ഷേ അപ്പോഴും ഒരു കൂട്ടം ജാസിയെ പരിഹസിച്ചുകൊണ്ടേയിരുന്നു. മൂക്കടഞ്ഞ പാട്ടുകാരനെന്നും ശുദ്ധസംഗീതത്തെ കൊല്ലുന്നവനെന്നും ആക്ഷേപങ്ങൾ. കാതലായ വിമർശനങ്ങൾക്കപ്പുറം നിറവും കുലവും ചികഞ്ഞുള്ള അധിക്ഷേപങ്ങളും. പക്ഷേ ഒന്നിനും ജാസിയെ തളർത്താൻ കഴിഞ്ഞില്ല. ലജ്ജാവതിയോളം എത്തിയില്ലെങ്കിലും ബാക്ക് ടു ബാക്ക് ഹിറ്റ് പാട്ടുകൾ വന്നുകൊണ്ടേയിരുന്നു. നില്ല് നില്ല്, തെമ്മാടിക്കാറ്റ്, അഴകാലില, പട്ടിക അങ്ങനെ നീളുന്നു. വെസ്റ്റേൺ മ്യൂസിക്കിനെ ഇന്ത്യൻ രാഗങ്ങളുമായി റാപ്പ് ചെയ്തുകൊണ്ടുള്ള ജാസിയുടെ ശൈലി നിഷിദ്ധമെന്ന് കരുതിയ സംഗീത വഴികളിലൂടെ ആസ്വാദകരെ സഞ്ചരിപ്പിച്ചു.
പുതുവഴിയിൽ സഞ്ചരിച്ചവർ ജാസിയെയും മനസ്സിൽ സൂക്ഷിച്ചു. മനുഷ്യർ എല്ലാം മറന്നാഘോഷിക്കുന്ന വേളകളിൽ ജാസിയുടെ പാട്ടുകൾ ഇടം പിടിച്ചു. അമ്പലപ്പറമ്പുകൾ അവയെ കൊണ്ടാടി. അങ്ങനെ ഹൃദയങ്ങളിലെത്തിയ പാട്ടിനെയും പാട്ടുകാരനെയും കോലഞ്ചേരി കോളേജിലെ ഒരു പ്രിൻസിപ്പാളിന് മൈക്ക് പിടിച്ചു വാങ്ങി അപമാനിക്കാമെന്ന് കരുതരുത്. ജാസി മലയാളത്തിൻ്റെ ഗിഫ്റ്റാണ്.